മാലിന്യമുക്ത കേരളത്തിലേക്ക് പിന്തുണ പ്രഖ്യാപിച്ച് nilambur നഗരസഭ. മാലിന്യമുക്ത നഗരസഭാതല പ്രഖ്യാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. Standing committee chairman P M Basheer സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, കൌൺസിലർമാരായ സ്വപ്ന ടീച്ചർ, സനില, ബിന്ദു മോഹനൻ, എം ടി അഷ്റഫ്, റനീഷ് കുപ്പായി, റഹ്മത്ത് ചുള്ളിയിൽ, ശബരീശൻ പൊറ്റക്കാട്, നഗരസഭയിലെ ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. nilambur നഗരസഭയിലെ 33 വാർഡുകളിൽ മാലിന്യമുക്ത നഗരസഭാ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ നടന്നു. നഗരസഭയുടെ 60 സ്ഥാപനങ്ങളിലും 427 അയൽക്കൂട്ടങ്ങളിലും 22 വിദ്യാലയങ്ങൾ, 4 കോളേജുകൾ, പൊതുസ്ഥലങ്ങൾ, ടൗണുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയിലും മാലിന്യമുക്ത ഹരിത കേന്ദ്രമായി പ്രഖ്യാപിച്ചു. അജൈവ മാലിന്യ ശേഖരണ ബാഗുകൾ വിതരണം ചെയ്തു. വാർഡ് തല ശുചീകരണ പ്രവർത്തനവും ഓടകൾ ശുചീകരണ പ്രവൃത്തി ചെയ്തും വിവിധ പൊതുയിടങ്ങളിൽ സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്ററുകൾ സ്ഥാപിച്ചുമാണ് നഗരസഭാതല പ്രഖ്യാപനം നടത്തിയത്. ഇനി നഗരസഭ നടപ്പിലാക്കുന്ന പദ്ധതികളും ചടങ്ങിൽ റിപ്പോർട്ടായി അവതരിപ്പിച്ചു. മാലിന്യ സംസ്കരണത്തിന് അത്യാധുനിക വാഹനം വാങ്ങുവാനും കൂടുതൽ അജൈവ മാലിന്യ ശേഖരണ ബിന്നുകൾ സ്ഥാപിക്കുവാനും സ്ഥാപനങ്ങളിൽ അജൈവ മാലിന്യം ശേഖരിക്കുന്ന ബിന്നുകൾ സ്ഥാപിക്കുവാനും മാർക്കറ്റിലെ ബയോഗ്യാസ് നിർമ്മാണവും MCF യന്ത്രവൽക്കരണവും MCF നിർമ്മാണവും തുടങ്ങുവാനും നഗരസഭ തീരുമാനിച്ചു.
SS Gold, pure gold. SS Group, Nilambur.